നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായ തന്ത്രി കണ്ഠര് രാജീവരുടെ chengannur ഇലെ വീട്ടിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയത് 8 മണിക്കൂർ നീണ്ട പരിശോധന. തന്ത്രിയുടെ ബന്ധുക്കളിൽ നിന്ന് സംഘം വിവരങ്ങൾ ചോദിച്ചറിയുകയും ചില നിർണായക രേഖകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. ഇന്നലെ ഉച്ചയ്ക്ക് 2:48 SITയുടെ 8 അംഗ സംഘം കണ്ഠര് രാജീവരുടെ വീട്ടിലെത്തിയത്. ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയും സംഘത്തിലുണ്ടായിരുന്നു. രാത്രി ഏറെ വൈകിയാണ് പരിശോധന അവസാനിപ്പിച്ചത്. പാസ്ബുക്ക്, ചെക്ക് ഉൾപ്പെടെയുള്ള രേഖകളാണ് കസ്റ്റഡിയിലെടുത്തത്. DYSP Suresh ബാബുവിന്റെ നേതൃത്വത്തിൽ chengannur മുണ്ടൻകാവിലെ താഴമൺ മഠത്തിലെത്തിയ 8 അംഗ അന്വേഷണ സംഘം രാത്രി 8 മണിക്കൂറിലേറെ നീണ്ട പരിശോധന പൂർത്തിയാക്കി 10:45 മടങ്ങിയത്. സംഘത്തിനൊപ്പമുണ്ടായിരുന്ന സ്വർണ്ണ മൂല്യനിർണ്ണയക്കാരനെ കൂടാതെ സ്ഥലത്ത് നിന്ന് ഒരു സ്വർണ്ണ പണിക്കാരനെ വൈകിട്ട് 4:30 അന്വേഷണ സംഘം വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. വീട്ടിലുള്ളവ കൂടാതെ ദക്ഷിണയായി ലഭിച്ച സ്വർണ്ണാഭരണങ്ങളും സംഘം പരിശോധിച്ചു. സ്വർണത്തിന്റെ മൂല്യം, കാലപ്പഴക്കം എന്നിവയാണ് പരിശോധിച്ചത്. തന്ത്രിയുടെയും കുടുംബാംഗങ്ങളുടെയും മറ്റ് സാമ്പത്തിക രേഖകളും പരിശോധിച്ചു. സാമ്പത്തിക ഇടപാടിന്റെ രേഖകൾ, വീട്ടിലെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, വീട്ടിലെ സ്വർണം ഉൾപ്പെടെയുള്ള ഉരുപ്പടികളും SIT പരിശോധിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്ത്രിയുടെ കുടുംബവുമായി ബന്ധമുണ്ടെന്ന് SIT വ്യക്തമാക്കിയിരുന്നു. ഈ ബന്ധത്തെക്കുറിച്ച് കുടുംബാംഗങ്ങളോട് ചോദിച്ചറിഞ്ഞതായിട്ടാണ് വിവരം. ആദ്യഘട്ടത്തിൽ വീട്ടിൽ ഭാര്യയും മക്കളും മാത്രമാണ് ഉണ്ടായിരുന്നത്. രണ്ടാം ഘട്ടത്തിലാണ് മരുമകൾ ഉൾപ്പെടെയുള്ളവരെ വീട്ടിലേക്ക് കയറാൻ അനുവദിച്ചത്. പോറ്റിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ബന്ധുക്കളോട് SIT വിശദമായി തന്നെ ചോദിച്ചറിഞ്ഞു. കേസിലെ 13-ാം പ്രതിയായ കണ്ഠര് രാജീവരനെ കഴിഞ്ഞ ദിവസം SIT മേധാവി ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിന് ശേഷമാണ് അറസ്റ്റ് ചെയ്തത്. ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ ഒത്താശ ചെയ്തതായും ആചാരലംഘനത്തിന് കൂട്ടുനിന്നതായും തട്ടിപ്പിന് മൗനാനുവാദം നൽകി ഗൂഢാലോചനയിൽ പങ്കാളിയായെന്നുമാണ് അറസ്റ്റ് റിപ്പോർട്ടിലും റിമാൻഡ് റിപ്പോർട്ടിലുമായി പറയുന്നത്. അതിനിടെ പൂജപ്പുര സ്പെഷ്യൽ സബ് ജയിലിൽ റിമാൻഡിലായ തന്ത്രിയെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ICUവിൽ പ്രവേശിപ്പിച്ചു. ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ജനറൽ ആശുപത്രിയിലാണ് ആദ്യം എത്തിച്ചത്. ECGയിൽ വ്യതിയാനം കണ്ടതിനെ തുടർന്ന് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. കാർഡിയോളജി മെഡിസിൻ വിഭാഗം ഡോക്ടർമാരുടെ നിരീക്ഷണത്തിൽ തുടരുകയാണ്. ക്ഷേത്രത്തിലെ ഏത് കാര്യത്തിലും അവസാന വാക്ക് തന്ത്രിയായതിനാൽ ബോർഡിനും ഉദ്യോഗസ്ഥർക്കുമൊപ്പം തുല്യ പങ്കാളിത്തം സ്വർണ്ണക്കൊള്ളയിലും തന്ത്രിക്കുണ്ടെന്നാണ് കണ്ടെത്തൽ. പോറ്റി, പത്മകുമാർ തന്ത്രി എന്നിവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതോടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നാണ് വിവരം. സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രിക്ക് സാമ്പത്തിക നേട്ടമുണ്ടായെന്നാണ് കണ്ടെത്തൽ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉത്തരവാദിത്തം ദേവസ്വം ബോർഡിനെന്ന് തന്ത്രി കണ്ഠര് രാജീവരുടെ അഭിഭാഷകൻ ആരോപിച്ചു. ആചാരലംഘനമടക്കം കുറ്റങ്ങൾ നിലനിൽക്കില്ല എന്ന് അദ്ദേഹം പറയുന്നു. കുടുക്കിയതാണെന്ന് കഴിഞ്ഞ ദിവസം തന്ത്രിയും പറഞ്ഞിരുന്നു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് തന്ത്രി കണ്ഠര് രാജീവരെ അറസ്റ്റ് ചെയ്തതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി തന്ത്രി സമാജം രംഗത്തെത്തിയിട്ടുണ്ട്. തന്ത്രിയെ മനഃപൂർവ്വം കേസിൽ കുടുക്കിയതാണെന്നും അറസ്റ്റിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും തന്ത്രി സമാജം ജോയിന്റ് സെക്രട്ടറി സൂര്യൻ പരമേശ്വരൻ ഭട്ടതിരിപ്പാട് ശനിയാഴ്ച പ്രസ്താവിച്ചു. നിലവിൽ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത തന്ത്രി രാജീവർക്ക് എല്ലാ പിന്തുണയും നൽകുമെന്നും സമാജം ഉറപ്പു നൽകി. തന്ത്രിയുടെ അറസ്റ്റ് തികച്ചും നിർഭാഗ്യകരവും ഒഴിവാക്കാമായിരുന്നതാണെന്നും സൂര്യൻ പരമേശ്വരൻ ഭട്ടതിരിപ്പാട് പറഞ്ഞു. തന്ത്രിക്ക് ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ടുള്ള വാർത്തകൾ പുറത്തുവന്നതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ കസ്റ്റഡിയും അറസ്റ്റും നടന്നത് ചില പ്രത്യേക താല്പര്യങ്ങളുടെ ഭാഗമാണെന്ന് സംശയിക്കുന്നതായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒരു സാധാരണ പൗരനെന്ന നിലയിൽ ഇതിനു പിന്നിൽ വ്യക്തമായ ചില താല്പര്യങ്ങളുണ്ടെന്ന് തനിക്ക് ബോധ്യപ്പെട്ടതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.